കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Containment സോണിൽ ഗ്രാമപഞ്ചായത്ത് ജില്ലാ ഭരണ നേതൃത്വത്തിന്റെ അടിയന്തര ഇടപെടൽ വേണം. DYFI കരിമ്പുഴ മേഖലാ കമ്മിറ്റി. തച്ചനാട്ടുകര പഞ്ചായത്തിലെ നിപ്പ സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 17, 18 വാർഡുകൾ ജൂലൈ 4-ന് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചതാണ്. പ്രഖ്യാപനത്തിന് മുൻപായി നടത്തിയ ഒരു മൈക്ക് അനൗൺസ്മെന്റ് അല്ലാതെ ഒരു ഇടപെടലും ഈ രണ്ട് വാർഡുകളിലും കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ദിവസക്കൂലിക്ക് പണിയെടുത്ത് ജീവിതമാർഗം കണ്ടെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒട്ടനവധി പേർ ജീവിച്ചു പോരുന്ന ഈ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും അവശ്യവസ്തുക്കളുടെ ക്ഷാമവും നേരിടുന്നു. നിയന്ത്രണങ്ങൾ നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ മേൽപ്പറഞ്ഞ വിഷയങ്ങൾ ജനങ്ങളെ സാരമായി ബാധിക്കാൻ സാധ്യത കാണുന്നതിനാൽ ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളും ജില്ലാ ഭരണ നേതൃത്വവും അടിയന്തരമായി ഇടപെടണമെന്നും പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും DYFI കരിമ്പുഴ മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
തച്ചനാട്ടുകര പഞ്ചായത്തിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചതിന്റെ ഭാഗമായിട്ട് കരിമ്പുഴ പഞ്ചായത്തിലെ 17, 18 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് ജൂലൈ 4-ാം തീയതി പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരാഴ്ചയോളമായിട്ടുള്ള സമയത്ത് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഈ പ്രദേശത്ത് അതിജീവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള സഹായവും ഉണ്ടായിട്ടില്ല. ഈ പ്രഖ്യാപനത്തിന്റെ മുന്നേയായിട്ട് ഒരു അനൗൺസ്മെന്റ് വേണ്ടി മാത്രമാണ് പഞ്ചായത്തിൽ നിന്നുള്ള രീതിയിൽ അവിടെ നാളിതുവരെ പോയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ ഭക്ഷ്യധാന്യ കിറ്റുകളടക്കമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു സഹായമോ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഉണ്ടായിട്ടില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കൂലി വേല ചെയ്യുന്ന ആൾക്കാരൊക്കെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രദേശത്തിന്റെ അതിജീവനം ഇപ്പോൾ വലിയ രീതിയിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ജനങ്ങളുടെ, സാധാരണക്കാരുടെ ജീവിതം വലിയ ദുരിതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം, അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള സഹായങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് DYFI Karimpuzha മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടാനുള്ളത്.